ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. ഡെൻഡ്രോബിയം പോലുള്ള ഓർക്കിഡ്സൊക്കെ നമ്മൾ വളർത്താറുണ്ടല്ലേ. പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഓർക്കിഡ്സിന് വര വരാറുണ്ട്. പ്ലാന്റ്സ് പെട്ടെന്ന് ചീഞ്ഞു പോവുക, അതുപോലെ തന്നെ ഒച്ചിൻ്റെ ശല്യം, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ധാരാളമായിട്ട് വരാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒച്ച് ശല്യം മെയിനായിട്ട് നമുക്ക് ഈ മഴക്കാലത്താണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒച്ച് ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം ദാണ്ട് ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് പുറത്ത് പോയി വാങ്ങേണ്ട ഒന്നുമില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറേ കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഈ ഒച്ചിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഫ്ലവറിങ് ആവുന്നില്ല എന്ന് പറഞ്ഞ കംപ്ലൈൻസ്, അതിന് വേണ്ടിയിട്ടുള്ള ടിപ്പും ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇത് നമുക്ക് ഡെൻഡ്രോബിയം പോലുള്ള വെറൈറ്റീസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഡെൻഡ്രോബിയം വെറൈറ്റീസിൻ്റെയൊക്കെ ഈ കാണുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. നമുക്ക് ഇരുപത് കളേഴ്സ് വരാണ് അവൈലബിൾ ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വൺ ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഞാൻ എല്ലാവരോടും പറയുവാണ്, എല്ലാ പ്ലാന്റും ഒരേ സൈസ് ആയിരിക്കത്തില്ല. ചില പ്ലാന്റിന് വെറൈറ്റി കളർ അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിൽ വേരിയേഷൻസ് ഉണ്ടാവും. എങ്കിലും നല്ല ഗ്രോത്തുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വളം നോക്കിയാലോ. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായി കാണും. നമ്മുടെ ഫിഷ് ടാങ്ക് അല്ലെങ്കിൽ ഫിഷ് വളർത്തുന്ന ഒരു ബൗള് നമ്മളുടെ മിക്ക വീടുകളിലും കാണും. ഫിഷ് ടാങ്ക് അല്ലെങ്കിൽ ഫിഷിൻ്റെ ഒരു ബൗളെങ്കിലും. പൊതുവേ നമ്മൾ ഫിഷ് കട്ട് ചെയ്യുന്ന വെള്ളം നമ്മുടെ ഓർക്കിഡ്സിനൊക്കെ കൊടുക്കാറുണ്ട്. അത് പക്ഷേങ്കിൽ നമുക്ക് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മളെ ഫ്രണ്ട് ഭാഗത്തൊക്കെ കൊണ്ടൊഴിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ല ഇതുപോലെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന വെള്ളം അല്ലെങ്കിൽ ഫിഷ് ബൗള് ക്ലീൻ ചെയ്യുന്ന വെള്ളമൊക്കെ വെറുതെ കളയാം. നമ്മൾ പൊതുവേ ഇത് സിങ്കിൽ ഒഴിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒഴിച്ചിട്ട്, അതായത് ഫിഷ് പുറത്ത് വരാതെ നമ്മുടെ വെള്ളം മാത്രം ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് നമ്മുടെ ഓർക്കിഡ്സിനൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു നോക്കിയേ, നല്ല രീതിയിൽ ഓർക്കിഡ്സ് ഫ്ലവർ വരാൻ സഹായിക്കും. അപ്പോൾ ഇത് ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ വരുന്ന വെള്ളമെല്ലാം നമ്മുടെ ഓർക്കിഡ്സിന്, അതുപോലെ തന്നെ ഫ്ലവറിങ് തരുന്ന പ്ലാന്റ്സിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് വെക്കുക കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഓർക്കിഡ്സൊക്കെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവും. ചില ആൾക്കാർക്ക് എത്ര ഓർഗാനിക് കൊടുത്താലും നമുക്ക് ഫ്ലവേഴ്സ് തരാതെ നിൽക്കുന്ന പ്ലാന്റ്സ് കാണും. അങ്ങനെയുള്ളവർ എൻ പി കെ പോലുള്ള വളങ്ങളൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കണം, ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഓർക്കിഡ്സിനകത്തൊക്കെ പുതിയ ബഡ്സ് വരാനും ഒക്കെ സഹായിക്കും. ട്രൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കേ.